Good evening friends. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് J E E അതുപോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ്, പർട്ടിക്കുലർലി engineering സ്ട്രീമിൽ ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിലായിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് ഞാൻ എക്സാമിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, പരീക്ഷകളെല്ലാം കഴിഞ്ഞിട്ട് കുട്ടികൾക്കൊരു നഷ്ടബോധമോ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഡിസിഷൻ എനിക്ക് എടുക്കാമായിരുന്നില്ലേ എന്ന് വൈകിയ വേളയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ തിരിച്ചറിയുന്നതിന് മുൻപേ തന്നെ ഇനിയും കുറച്ചധികം മാസങ്ങൾ നമ്മുടെ കയ്യിൽ ബാക്കിയിരിക്കെ നമ്മുടെ സ്ട്രാറ്റജി നല്ല ഒരു റിസൾട്ടിന് വേണ്ടി എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ ഒരു റിയലിസ്റ്റിക് ടാർഗറ്റ് എങ്ങനെ നമുക്ക് വെക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ് നമ്മളിപ്പോൾ കാണുന്നത്, ഇത് ഞാൻ പല കുട്ടികളായിട്ടും കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷവും സംസാരിക്കുന്ന വേളയിൽ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു പെയിൻ പോയിൻ്റാണ്. സി, നമുക്കറിയാം ഈ J E E കോച്ചിങ്ങിനായിട്ട് ഒരുപാട് കുട്ടികൾ ഓൺലൈൻ ഓഫ്ലൈനായിട്ട് പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിലും ചേർന്നിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു നമ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം അത്തരത്തിലുള്ള കുട്ടികൾ ഇപ്പോൾ, അതായത് നമ്മളിപ്പോൾ സെപ്റ്റംബറിലാണ്, ഇപ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷനിലാണ്. അതായത് ഞാൻ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, എൻ്റെ റാങ്കെല്ലാം ക്ലാസ്സിലെ കുട്ടികളെ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ വളരെ താഴെയാണ്, എനിക്ക് ഈ എക്സ്പെക്റ്റേഷൻസ് സെറ്റ് ചെയ്യുന്നവരോടൊരു ജസ്റ്റിഫിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, ഇത്തരത്തിൽ ഒരു പ്രഷർ പോയിന്റിൽ നിൽക്കുന്ന നല്ല ശതമാനം കുട്ടികൾ ഈ ഗ്രൂപ്പിലുണ്ട്. ഞാൻ നല്ല ശതമാനം എന്ന് വളരെ കോൺഫിഡൻസോട് കൂടിയിട്ടാണ് പറയുന്നത്. ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ J E E കീമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി പറയുന്നു, ഒരു കുട്ടിയല്ല പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർക്ക് സി ഇ ടിയിൽ ജി സി ടിയിലൊക്കെ ടി കെ എം പോലെയുള്ള അല്ലെങ്കിൽ മോഡൽ പോലെയുള്ള കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് അവരുടെ റാങ്ക് ആ രീതിയിലേക്ക് എത്താണ്ടാകുമ്പോൾ അവർ പറയുന്ന ഒരു കമൻ്റാണ്, വെറുതെ ഞാൻ ജെ ഇയുടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഒരു സ്ട്രീമിൽ പോയി ചേർന്നു, എനിക്ക് ജെ ഇയും കിട്ടിയില്ല ഇതും കിട്ടിയില്ല, ഇപ്പം ഞാൻ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു ബ്രാഞ്ച് സെലക്ട് ചെയ്യാനായിട്ട് ഒരു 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 സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ എനിക്ക് ഇനി റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥ, പക്ഷേ ഓൾറെഡി ഞാൻ ലേറ്റായി. ഇങ്ങനെ പോസ്റ്റ് ഫാക്ടോ സംഭവം കഴിഞ്ഞതിന് ശേഷം കുറേ കുട്ടികൾ ആ ആ ഒരു റേഞ്ചിൽ ഇപ്പോൾ ഒരു അയ്യായിരം ആറായിരം ഏഴായിരം ഒക്കെ റേഞ്ചിൽ കീം റാങ്ക് വരുന്ന, അല്ലെങ്കിൽ ഒരു പതിനയ്യായിരം റാ റേഞ്ചിലൊക്കെ കീം റാങ്ക് വരുന്ന കുട്ടികൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഒരു സംരംഭത്തിന് മുതിരുന്നതിന് മുൻപ് തന്നെ ഐദർ ലോവർ ക്ലാസ്സുകളിലോ അല്ലെങ്കിൽ ഹയർ ക്ലാസ്സുകളിലോ, ഒരു പക്ഷേ പതിനൊന്നിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ എട്ടാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ ഒരു ടാർഗറ്റ് സെറ്റിംഗ്, ഒരു ഗോൾ സെറ്റിംഗ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ട്. അതിൽ നമ്മൾ ആ പ്രോസസ്സിൽ എത്രമാത്രം നീതി പുലർത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളാണോ ആ സെൽഫ് അസസ്മെൻറ്റ് നടത്തിയത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി മറ്റുള്ളവരാണോ, നമ്മുടെ പേരൻസോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സോ കസിൻസോ ആരെങ്കിലും ആണോ നമുക്ക് വേണ്ടി ടാർഗറ്റ് സെറ്റ് ചെയ്ത് നമ്മളെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കും നമ്മളെ പറഞ്ഞയച്ചത്. ഈ ഒരു ഈ ഒരു ഒരു തോട്ട് പ്രോസസ്സാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഇനി ഞാൻ വീണ്ടും ഒരു കാര്യം ഈ വീഡിയോ ഫർദർ മുന്നോട്ട് പോകുന്നതിന് മുൻപ് ഞാൻ പറയട്ടെ. ക്ലിയർ കട്ടായിട്ട് JEE ആസ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ JEE എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ആസ്പയർ ചെയ്യുന്നതും കാപ്പബിലിറ്റി ലെവലും ഹാർഡ് വർക്കിംഗ് ലെവലും അല്ലെങ്കിൽ അതിൻ്റെ മാക്സിമം കപ്പാസിറ്റിയിൽ റൺ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ. ആ ഒരു ചെറിയ ശതമാനം കുട്ടികൾ തീർച്ചയായിട്ടും അവരുടെ പാതയിൽ ഫുൾ പവർ ഫുൾ എനർജിയിൽ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരല്ല ഈ വീഡിയോ കാണാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഭൂരിഭാഗം വരുന്ന നല്ലൊരു ശതമാനം മറ്റു സൈഡിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വാക്ക് സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് തുടർന്ന് കാണണമെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങൾ ഏത് ഗ്രൂപ്പിൽ പെടണേ എന്ന് വിചാരിച്ചിട്ട് വേണം നിങ്ങൾ കാണാനായിട്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ അനാവശ്യമായിട്ട് ഇതിൽ നിന്നുള്ള ഇൻ്റർപ്രിട്ടേഷൻസ് ഡിഫറെൻറ്റ് രീതിയിൽ എടുക്കാനായിട്ട് ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ മുൻപേ കൂട്ടി അത് പറയുന്നത്. നിങ്ങൾ ഏകദേശം ഇങ്ങനെ നോക്കൂ, നമ്മുടെ കേരളത്തിൽ നിന്ന് JEE മെയിൻസ് ഒക്കെ എത്ര കുട്ടികൾ ഏകദേശം എഴുതണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ ആ റേഞ്ച്. അപ്പോൾ നമ്മൾ പറയുന്നു ഓൾ ഇന്ത്യ ലെവലിൽ പതിനാല് ലക്ഷം കുട്ടികൾ എഴുതുന്നുണ്ടെങ്കിൽ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം നാൽപ്പത്തായിരമാണ്. നമ്മളൊരു പക്ഷേ അതിൻ്റെ പകുതി പോലും വരുന്നുണ്ടാവില്ല നമ്മുടെ കുട്ടികളുടെ എണ്ണം ആ പരീക്ഷ എഴുതുന്നില്ല. ഇപ്പം വർദ്ധിച്ചു വരുന്നുണ്ട് കൊല്ലം തോറും. പക്ഷെ നമുക്കൊരു കാൽക്കുലേഷന് വേണ്ടി നാൽപ്പതിനായിരം എന്ന് വിചാരിക്കാം. ഈ നാൽപ്പതിനായിരം കുട്ടികൾ എഴുതുന്ന കുട്ടികളാണ്. എഴുതുന്ന doesn't mean they have gone through a rigorous coaching process, right? നമുക്കതിൽ പകുതി കുട്ടികളെ വെറുതെ പോയി എഴുതുക എന്നുള്ള, അല്ലെങ്കിൽ കോച്ചിങ് അഫോർഡ് ചെയ്യാൻ പറ്റാതെ ചുമ്മാ അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിച്ചു പോയി എഴുതുക എന്നുള്ള ഗ്രൂപ്പിൽ പെടുത്തുകയാണെങ്കിലും ഒരു പകുതിയോളം ഇരുപതിനായിരത്തോളം വരുന്ന കുട്ടികൾ ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ JEE കോച്ചിങ് സെൻറ്ററിൽ നല്ല വലിയ ഹൈ ഫീസൊക്കെ കൊടുത്ത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ടോ അതിൽ കൂടുതലായിട്ടോ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ടാവും. ഇനി അതിൽ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന്, ആ ക്ലാസ്സിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും അവർ നൽകുന്ന അസൈൻമെൻറ്റ്സും ടെസ്റ്റുകളും എല്ലാം വളരെ കൃത്യമായിട്ട് സ്ട്രക്ചേർഡ് രീതിയിൽ ഫോളോ ചെയ്യുകയും ഒരു ഒരു ഉഴ ഉഴപ്പാതെ പഠിക്കുന്നൊരു പോപ്പുലേഷൻ. ഞാൻ വീണ്ടും പകുതി പകുതി കുട്ടികളെ ഡിസ്കൗണ്ട് ചെയ്തിട്ട് പറയാണ്, അത്തരത്തിലൊരു പോപ്പുലേഷൻ ഒരു പക്ഷേ പതിനായിരം കുട്ടികളായിരിക്കാം. ഒരു ഗസ് വർക്കാണ് കേട്ടോ, അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ചിലപ്പോൾ ശരിയായിട്ട് വരും. ഇനി നിങ്ങൾ നോക്കൂ, നമ്മുടെ ഹിസ്റ്റോറിക്കലി നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലെ ട്രെൻഡൊക്കെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് I I ടിസിലേക്കും എൻ ഐ ടിസിലേക്കും ബിറ്റ്സിലേക്കും ഒക്കെ ഏകദേശം എത്ര കുട്ടികൾ പോകുന്നുണ്ടാവും? എൻ്റെ ഒരു കണക്ക് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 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 രണ്ട് ശതമാനം, ഏകദേശം എണ്ണൂറ് പേരാണ്. ഇപ്പോൾ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ കുട്ടികൾ I I ടിസിലേക്കും എൻ ഐ ടിസിലേക്കും പറഞ്ഞയക്കുന്ന കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെ ഒക്കെ ഡാറ്റ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ ഇത് അറുന്നൂറ് റേഞ്ചിലൊക്കെ കാണാം. ഇനി മറ്റുള്ള കോച്ചിങ് സെൻറ്റേഴ്സിനൊക്കെ കൂട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് റേഞ്ചിൽ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് ശതമാനം പോപ്പുലേഷനാണ് ഈ പറഞ്ഞ എഴുതുന്ന കുട്ടികളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു നമ്പർ, അല്ലേ? വളരെ ചെറിയ ശതമാനം. ഇതൊരു സർപ്രൈസിങ് ഡാറ്റ ഒന്നുമല്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. നമ്മൾ JEE ഒക്കെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അത്രയും കുറവ് ശതമാനം കുട്ടികളാണ് ഫൈനലി അത് ക്രാക്ക് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട I I ടിസിലേക്കും എൻ ഐ ടിസിലേക്കും ഒക്കെ പോകുന്നത്. ബിറ്റ്സിന് പിന്നെ സെപ്പറേറ്റ് ആയിട്ട് പരീക്ഷയാണ്. ഞാൻ ബിറ്റ്സ് ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം അതിൻ്റെ പരീക്ഷയും ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾ ഇതിലേക്കൊന്ന് ഇതിലേക്കൊന്ന് ശ്രദ്ധ കൊണ്ടുവരൂ. ഞാനൊരു ചാർട്ട് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ താഴത്ത് നോക്കുന്നത് കാപ്പബിലിറ്റി സ്ലാഷ് ഹാർഡ് വർക്ക്. ഈ ഹാർഡ് വർക്ക് എന്ന് പറയുന്ന സാധനം ഗിവൺ, അത് ചെയ്തേ പറ്റൂ. ഒരാളും ഫ്ലൂക്കിൽ ലോട്ടറി പോലെ ഈ ഒരു സ്ഥാപനങ്ങളിൽ ഒന്നും കയറി പറ്റുന്നില്ല. അപ്പോൾ ഹാർഡ് വർക്ക് ഇല്ലാതെ ഒന്നും നടക്കില്ല. അത് കാപ്പബിലിറ്റി ആൻഡ് ഹാർഡ് വർക്ക് എന്നാണ് ഞാനിത് ഉദ്ദേശിക്കുന്നത്. ഇത് ഗ്രാഫ് ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും കാപ്പബിലിറ്റി ലെവലും ഹാർഡ് വർക്കും കൂടി വരുന്ന ഒരു റേഞ്ചാണ് ഈ ഗ്രാഫിൻ്റെ എക്സ് ആക്സിസിൽ. വൈ ആക്സിസിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറണ്ട് കോൺഫിഡൻസ് ലെവൽ, ഞാൻ ഈ ഡാറ്റ പറയുന്നത് ഏകദേശം സെപ്റ്റംബർ, ഇപ്പം നമ്മൾ സെപ്റ്റംബറിലാണ് ഇപ്പോൾ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഈ സെപ്റ്റംബറിൽ ആ സ്റ്റുഡൻറ്റിന് ഉള്ള കോൺഫിഡൻസ് ലെവലാണ് ഈ വൈ ആക്സിസ് മുകളിലോട്ട് പോകുന്ന ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ കാണാം ഈ ടോപ്പ് റൈറ്റ് കോർണറിൽ വരുന്ന ഈ കുട്ടികളുടെ ഒരു ഒരു റേഞ്ച്, ഇവർക്ക് ഇൻബോൺ ടാലൻ്റാണ്, ഇവർക്ക് ഇവർക്ക് വളരെ ഗ്രാസ്പിംഗ് പവർ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇവർ ഹാർഡ് വർക്കും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ ഈ റേഞ്ചിൽ വരുന്ന കുട്ടികൾ ഷുവർ ഷോട്ട് JEE വിന്നേഴ്സാണ്. അവർക്ക് ടോപ്പ് ഹൺഡ്രഡിലും ടു ഹൺഡ്രഡിലൊക്കെ റാങ്കുകൾ വരാൻ അധിക സാധ്യതയുള്ള കുട്ടികളാണ് ഈ കാറ്റഗറി എയിൽ. ഇനി കാപ്പബിലിറ്റി ഹാർഡ് വർക്ക് ഉണ്ട്, കോൺഫിഡൻസ് ലെവൽ ഇപ്പോൾ തൽക്കാലം കുറച്ച് കുറഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ ഗ്രൂപ്പ് ബി, ഞാൻ ആദ്യം പറയുന്നത് group A kind of students, രണ്ടാമത്തെ ഗ്രൂപ്പാണ് ഗ്രൂപ്പ് ബി. പക്ഷേ ഇവരും പൊട്ടൻഷ്യൽ JEE കാൻഡിഡേറ്റ്സ് ആണ്. ഈ വരുന്ന നെക്സ്റ്റ് ഫോർ ടു സിക്സ് മന്ത്സിൽ ഇവർക്ക് ഒരു വൻ മുന്നേറ്റത്തിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അവർക്ക് കാപ്പബിലിറ്റി ഉണ്ട്, ഹാർഡ് വർക്ക് ഉണ്ട്. പക്ഷെ അവരുടെ ഇപ്പോഴത്തെ എക്സാംസിൻ്റെ പെർഫോമൻസും കോൺഫിഡൻസ് ലെവലൊക്കെ അപ്പോൾ അവർക്ക് തന്നെ അറിയാം ഏതൊക്കെ ഏരിയയിലാണ് ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്. ഫിസിക്സ് ആണോ, കെമിസ്ട്രി ആണോ, മാത്സ് ആണോ, സ്പീഡാണോ, കോൺസെപ്റ്റ് ആണോ, അതൊക്കെ അവർക്ക് അറിയാം. അപ്പോൾ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും പൊട്ടൻഷ്യൽ JEE candidates ആണ്. ഇനി മറ്റൊരു വിഭാഗം കുട്ടികൾ, ഞാൻ ഡിയിലേക്ക് വരാം, എന്നിട്ട് സിയിലേക്ക് വരും. ഡി കാറ്റഗറി എന്ന കുട്ടികൾക്ക് ഇവർക്ക് കാപ്പബിലിറ്റി ഹാർഡ് വർക്കൊക്കെ താരതമ്യേന കുറവാണ്. പക്ഷെ ഇവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് ഇവർക്ക്. അതായത് ഇവർക്കെന്തോ I can crack it, അല്ലെങ്കിൽ അവർ ടേക്ക് it easy type കുട്ടികളാണ്, ജോവിയൽ കുട്ടികളാണ്. അവർക്കൊരു stress എന്ന് പറയുന്ന സംഭവം ഇല്ല. ഈ എ എന്ന് പറയുന്ന കാറ്റഗറിയിലും ബി എന്ന് പറയുന്ന കുട്ടികൾക്കും stress എന്ന് പറയുന്ന സംഭവമില്ല. കാരണം അവർ ഒരു ഫ്രീ ഫ്ലോ ആയിട്ടാണ് ഇതിനെ കരുതുന്നതും മുന്നോട്ട് പോകുന്നത്. ഈവൻ ഡി കൈൻഡ് ഓഫ് കുട്ടികൾ അവരൊരു ടേക്ക് it ഈസിയാണ്. അവർക്കൊരു എക്സ്റ്റേണൽ ആൾക്കാരുടെ കമൻസോ അല്ലെങ്കിൽ നോട്ടീസ് ബോർഡിൽ അവരുടെ മാർക്കുകൾ വന്നാലൊന്നും അവർക്ക് പ്രശ്നം. അവരെന്തോ അവരുടെ മനസ്സിൽ ആ ഇതൊക്കെ എഴുതിയെടുക്കാവുന്ന കേസേ ഉള്ളൂ എന്ന് മൈൻഡ് സെറ്റ് ആക്കിയിട്ട് പോകുന്ന കുട്ടികളാണ്. റിസൾട്ട് ഒരു പക്ഷേ അവരുദ്ദേശിക്കുന്ന രീതിയിൽ അവർക്ക് വരുന്നില്ലെങ്കിലും ആ ഒരു ജേർണിയിൽ അവർ റിലേറ്റീവ്ലി ബെറ്റർ ഓഫ് എന്ന് ഞാൻ പറയും. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ഈ കാറ്റഗറി സി എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്കാണ്. അതായത് ഇവർക്ക് കാപ്പബിലിറ്റി ലെവലും ഹാർഡ് വർക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഒരു പ്രശ്നം അവർക്കുണ്ട്. അവർക്ക് കാപ്പബിലിറ്റി കുറച്ച് കുറവാണ്, ഹാർഡ് വർക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ നാല് ഗ്രൂപ്പും ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. അങ്ങനെയാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ ചേർന്നിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് ഇവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അവരുടെ കാപ്പബിലിറ്റി ലെവലും അവരുടെ കോൺഫിഡൻസ് ലെവലും വളരെ കുറവാണ്. അപ്പം എന്ത് സംഭവിക്കുന്നു? അവർക്ക് ഈ എയിലേക്കോ ബിയിലേക്കോ എത്തിപ്പെടാൻ പറ്റാതെ അവർ ഭയങ്കരമായിട്ട് ഈ ഒരു ഓട്ടത്തിൽ, ഈ ഒരു റേസിൽ പുറന്തള്ളപ്പെട്ടു പോകുന്നൊരു ഭീതിയിലാണ് ഇവരുടെ ഈ മാസങ്ങളിലെ പഠനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. കുറച്ച് കുട്ടികളൊക്കെ ഇത് പുറത്ത് പറയും, കുറച്ച് കുട്ടികൾ we are trying we are trying എന്ന് പറയും. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ഈ ഒരു ബാച്ചിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വീണ്ടും എ ആണ് നിങ്ങളുടെ കാറ്റഗറി, ബി ആണ് നിങ്ങളുടെ കാറ്റഗറി, അല്ലെങ്കിൽ ഒരു പക്ഷേ ഡി ആണ് നിങ്ങളുടെ കാറ്റഗറി എങ്കിൽ you just move on with full power and confidence. But I am going to talk about category C kind of students here. Okay, ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇതിൻ്റെ ഒരു ഏകദേശ പോപ്പുലേഷൻ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ പറഞ്ഞ കാറ്റഗറി ഓക്കെ ഫൈൻ, എത്ര ശതമാനം കുട്ടികൾ ഞാൻ ഈ പറയുന്ന struggling under pressure or highly stressed out? Easily എഴുപത് ശതമാനം. ഇതാണ് ഞാനൊരു ഫസ്റ്റ് സ്ലൈഡിൽ പറഞ്ഞ ആ ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ്. ഈസിലി എഴുപത് ശതമാനം കുട്ടികളാണ് ഈ JEE എന്ന് പറയുന്ന റേസിൽ ഇത്രയും തോറ്റുപോയേക്കാം എന്ന ഒരു സ്ട്രഗിൾ കോട് സ്ട്രഗിളോടുകൂടെ പയ്യെ പയ്യെ അവരുടെ ദിവസങ്ങളും മണിക്കൂറുകളും ഉന്തി ഉന്തിയാണ് അവർ ആ ഒരു പേടിയിൽ നീക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്ന്, അവർക്ക് കാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, കാപ്പബിലിറ്റി ലിമിറ്റേഷൻസ് ഉണ്ട്. രണ്ട്, ഒരുപാട് സമയം ഓൾറെഡി പോയി കഴിഞ്ഞു. ടിൽ സെപ്റ്റംബർ വരെ അവർ മത്സരിക്കുന്നത് എട്ടാം ക്ലാസ് മുതൽ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുമായിട്ടാണ്. അപ്പോൾ അവർക്ക് ആ ഒരു good amount of time they are already lost. അവർ മുന്നിൽ കാണുന്നത് ഈവൻ അവരുടെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ മാർക്കുകളൊക്കെ പബ്ലിഷ് ചെയ്യുമ്പോൾ വളരെ പിറകിലേക്ക് പോവുകയാണ്. കോമ്പറ്റീഷൻ ഭയങ്കര ടൈറ്റാണ്. ഇത് ഞാൻ വിത്തിൻ കേരളയിൽ വിത്തിൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ you can imagine if you try to compare their performance probably across the country, how how you know difficult will be for them to cope up with this pressure. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഗ്രൂപ്പ് ഓഫ് ഈ സി എന്ന് പറയുന്ന ഗ്രൂപ്പ് നിസ്സാരമായിട്ട് ഒരു പത്തോ ഇരുപതോ ശതമാനം കുട്ടികളുടെ ഗ്രൂപ്പല്ല. This is the max population group of at least seventy percent. Okay, ഞാൻ എന്തുകൊണ്ടാണ് ഈ എ ഒക്കെ ഫൈവ് പെർസെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും കുട്ടികളാണ് മാക്സ് മാക്സ് ഇതിലേക്ക് കടന്നു വരാനായിട്ട് ആ ഒരു റേഞ്ചിൽ വരുന്ന കുട്ടികൾ. ഓക്കെ, ഇനി നമ്മൾ ഇനി ചിന്തിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ വീണ്ടും ഞാൻ ഗോളിലേക്ക് പോവുകയാണ്. പല ആൾക്കാരും പറയും, നീ ജെഇക്ക് പ്രിപ്പയർ ചെയ്, കാരണം ജെഇക്ക് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള എക്സാംസൊക്കെ നിനക്ക് വളരെ ഈസിയാവും. അപ്പോൾ even if I cannot crack J E, you will be able to crack other exams very easily എന്ന് പറയുന്ന ഒരു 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 സംഭവം ഉണ്ടല്ലോ. അതിൽ ഇതിൻ്റെ ആൻസർ ഇപ്പോൾ അത് കറക്റ്റ് ആണെന്ന് ആവണമെന്നുണ്ടെങ്കിൽ അത് ഒറ്റ സാധ്യതയേ ഉള്ളൂ. If I am able to prepare, അതായത് പ്രിപ്പറേഷൻ എന്ന ജേർണിയിൽ എനിക്ക് നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നമുക്ക് പറയാ എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ടഫ് എക്സാമിന് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയത് കൊണ്ട് മോഡറേറ്റ് അല്ലെങ്കിൽ ഈസി എക്സാം എനിക്ക് താരതമ്യേന എളുപ്പമായി മാറും. അതുപോലെ തന്നെ നമ്മൾ പറയും you shoot for the star and aim for the moon. നക്ഷത്രങ്ങളെ ഉന്നം ചെയ്ത് ഷൂട്ട് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് മൂണിനെങ്കിലും നിനക്ക് കിട്ടുമല്ലോ എന്ന് പറയുന്ന സെയിം സ്റ്റേറ്റ്മെൻറ്റ്. അതിൽ എപ്പോഴാണ് നമുക്കത് സാധ്യമാകാം? നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണം, നമ്മുടെ എബിലിറ്റി ടു ഷൂട്ട് അല്ലേ? അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന ഗ്രൂപ്പിനാണ് ഈ മോട്ടിവേഷൻ ടോക്കുകളും ഈ തിയറംസും ഒക്കെ അപ്ലിക്കബിൾ, റൈറ്റ്? ഇവിടെ ഒരു ഒരു മറ്റൊരു ചോദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്, കുറഞ്ഞ സമയത്തിൽ ഹൈ സ്പീഡിൽ കോൺസെപ്റ്റുകൾ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ജെഇയുടെ ടൈം ടേബിളും പ്രിപ്പറേഷനൊക്കെ. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ളൊരു വീഡിയോ അല്ല. കാരണം if you are starting early like sixth seventh or some time around that, you have a long road map. നിങ്ങൾക്ക് ഫൗണ്ടേഷൻ സോളിഡായിട്ട് സെറ്റ് ചെയ്ത് പയ്യെ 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 തിന്നാൽ പനയും തിന്നാം എന്ന് പറയുന്ന പോലെ പയ്യെ പയ്യെ നിങ്ങൾക്ക് കയറി വരാം. പക്ഷെ പന്ത്രണ്ടാം ക്ലാസ്സിലെ നിൽക്കുന്നൊരു കുട്ടിക്ക്, നടുക്കടലിൽ നിൽക്കുന്നൊരു കുട്ടിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒന്നും ആ കുട്ടികൾക്ക് ഒരു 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 എന്താ പറയുക, ഒരു സഹതാപമോ അങ്ങനത്തെ ഒരു പരിഗണനയൊന്നും നൽകില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വർക്കിംഗ് ബാക്ക്വേർഡ്സ് എന്ന് പറയും. ഇത്ര ഡിഫിക്കൽട്ടി ലെവലുള്ള ചോദ്യങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര ചോദ്യങ്ങൾ ശരിയാക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ബെഞ്ച് മാർക്കാണ് ഒരു ninety eight ninety nine ninety seven kind of percentile സ്കോർസിന് ഇന്ത്യയിൽ തന്നെ ആ ഒരു ബെഞ്ച് മാർക്കാണ് ഒരു I I ടിയിലേക്ക് അല്ലെങ്കിൽ ഒരു എൻ ഐ ടിയിലേക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യത. അപ്പോൾ നമ്മൾ അതിലേക്ക് എത്തിച്ചേരാൻ പറ്റിയില്ലെങ്കിൽ it is like you are losing out. അപ്പോൾ അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും വന്നിട്ട് പറയില്ല നമുക്ക് ഗ്രാസ്പ് ചെയ്യാനുള്ള സമയം കൂടുതൽ കൊടുക്കാം, നമുക്ക് പരീക്ഷകൾ കുറച്ച് കുറയ്ക്കാം, എക്സാമിൻ്റെ ഡിഫിക്കൽട്ടി കുറയ്ക്കാം, കുട്ടികളെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്യണ്ടേ, ഇതൊന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്സും പറയില്ല. കാരണം അവരുടെ സിലബസും അവരുടെ മെത്തഡോളജിയും is ideally aiming for categories A and B, right? ആ ഒരു കാറ്റഗറിയിലേക്കാണ് അവർ കുട്ടികൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് ഒരു റിയലിസ്റ്റിക് ആയിട്ട് നമ്മളത് മനസ്സിലാക്കണം. ഓക്കെ, ഇനി വീണ്ടും ഈ ഈ ഞാൻ പറഞ്ഞില്ലേ നോൺ റിയലിസ്റ്റിക് എന്ന് പറയുന്ന വാക്ക്, അതായത് you can do it എന്ന് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. You can do it, ആർക്കും I I T അല്ലെങ്കിൽ എൻ ഐ ടി എളുപ്പത്തിൽ നേടിയെടുക്കാമെന്ന് പറയുന്ന മോട്ടിവേഷൻ ടോക്കുകൾ, is it applicable for the entire group? Probably not. നമുക്ക് ആരെയും തളർത്താനായിട്ട് ഉദ്ദേശമില്ല. പക്ഷേ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, പതിനാല് ലക്ഷം എഴുതുന്ന കുട്ടികൾ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് വരുമ്പോൾ അത് ഒരു ഒരു എത്ര രണ്ട് ലക്ഷം കുട്ടികളൊക്കെ രണ്ടര ലക്ഷം കുട്ടികളാണ് എഴുതുക. അതിൻ്റെ ഉള്ളിൽ പറഞ്ഞു വരുന്ന നിസ്സാരമായിട്ടുള്ള ജനറൽ കാറ്റഗറി സീറ്റുകളാണ് നമുക്കിതെല്ലാം കമ്പൈൻ ചെയ്ത് ഇരുപത്തിമൂന്ന് I I ടികളും മറ്റുള്ള എൻ ഐ ടികളിലും കമ്പൈൻ ചെയ്തിട്ടുള്ള നമ്മുടെ നമ്മുടെ നമ്പർ ഓഫ് സീറ്റ്സ്. അപ്പം മേ ബി ഓൾ ഇന്ത്യ ലെവലിൽ ഒരു ശതമാനമോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് കുട്ടികളാണ് ആ റേഞ്ചിലേക്ക് കടന്നു വരുന്നത്. അല്ലെങ്കിൽ എൻ ഐ ടി എന്നുള്ള കൂട്ടാണെന്നുണ്ടെങ്കിൽ maybe two percent or three percent, right? Not more than that. അപ്പോൾ ഈ ബാക്കി തൊണ്ണൂറ്റിയേഴ് ശതമാനം കുട്ടികളോടും you can do it എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക്കലി ഈ സ്ഥാപനങ്ങളിലൊന്നും സീറ്റുകൾ കൂട്ടുന്നില്ലെങ്കിൽ അതൊരു മോട്ടിവേഷൻ, അല്ലെങ്കിൽ നമുക്ക് ഒരു you can do it എന്ന് പറയുന്ന ഒരു എന്താ പറയുക, യെസ് ഓഫ് കോഴ്സ് നമ്മളെല്ലാം അങ്ങനെ ചിന്തിക്കേണ്ടതാണ്. പക്ഷേ നമ്മളൊരു റിയലിസ്റ്റിക് നോൺ റിയലിസ്റ്റിക് എന്നുള്ളൊരു ക്യാപ്പ് ഒന്ന് കുറച്ച് നേരം നമ്മുടെ തലയിൽ വെച്ചിട്ട് ആ ഒരു ക്യാപ്പ് വെയർ ചെയ്തിട്ട് നമുക്ക് കുറച്ചും കൂടെ രീതിയിൽ ഇതിനെ കാണേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം അറ്റ്ലീസ്റ്റ് ഈ സെപ്റ്റംബർ ടൈമിൽ നമുക്ക് വരും. നമുക്കിപ്പോഴും നോൺ റിയലിസ്റ്റിക് വേൾഡിൽ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വളരെ തിക്തമായിട്ടുള്ളൊരു ഒരു ഫാക്റ്റായിട്ട് എനിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ ബേസിക്കലി ഒരു ഒരു പിറകിലോട്ടൊരു തിരിഞ്ഞു നോട്ടം, നമ്മൾ ഈ ഒരു കോൺസെപ്റ്റുകളിലും മറ്റുള്ളവർ പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റുകളിലും നമ്മൾ വീണു പോകുന്നുണ്ടോ എന്നൊരു പുനർചിന്തനം ആണ് നമ്മുടെ ഈ കാറ്റഗറി സി എന്ന് വരുന്ന കാറ്റഗറി കുട്ടികൾക്കോട് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വീണ്ടും അടുത്ത ചിന്തകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെപ്റ്റംബറാണ്. ഓക്കെ, ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ ഉള്ളൊരു കാര്യം? വീണ്ടും ഞാൻ പറയുന്നു, ഇതിൻ്റെ ഒരു revisiting of the decisions, goal set ചെയ്ത് കറക്റ്റാണോ, നമുക്ക് പറ്റിയ ഗോളാണോ സെറ്റ് ചെയ്തിരിക്കുന്നത്, I I T മദ്രാസിൽ കമ്പ്യൂട്ടർ സയൻസ് എനിക്ക് കിട്ടും എന്നൊരു ഗോൾ ആണോ ഈ കാറ്റഗറി സി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു കുട്ടി സെറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് അവർ അവരോട് തന്നെ ചോദിക്കണം. മനസ്സിലായോ?
ഇനി ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പറഞ്ഞ് മറ്റുള്ള ആൾക്കാരും പറഞ്ഞു തന്ന മോട്ടിവേഷൻ വാചകങ്ങളിൽ പെട്ടിരിക്കുന്ന കുട്ടികളാണോ ഞങ്ങൾ എന്ന് വീണ്ടും നമ്മൾ നമ്മളോട് തന്നെ ആ കാറ്റഗറി സിയിൽ പെടുന്ന കുട്ടികളോട് ചോദിക്കുക. നിങ്ങൾ തന്നെ ഒന്നുകൂടി മനസ്സിലാക്കണം നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് പെടേണ്ടതെന്ന്. ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞതുകൊണ്ട് ചില കുട്ടികൾ റോങ് ആയിട്ട് വിചാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം where do you stand at this point in time, right? അപ്പോൾ നിങ്ങൾ ക്ലിയർ കട്ടായിട്ട് നിങ്ങൾക്ക് നല്ല സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ ടെമ്പോ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എയും ബിയും കാറ്റഗറിയിൽ പെടുന്ന കുട്ടികൾ ഫുൾ പവറിൽ മുന്നോട്ട് തന്നെ പോകണം. അതിന് വേറെ പിന്തിരിഞ്ഞ് നോട്ടമേ ഇല്ല. കാരണം you are you are on the right path and right track with the right approach, right, the right skill set, right? പക്ഷേ ഈ കാറ്റഗറി സിയിൽ പെടുന്ന കുട്ടികൾ if you are confused, wrongly chasing a wrong target, ഞാൻ പറയും ഇതാണ് ഇത് കറക്റ്റ് ചെയ്യാനുള്ള സമയം. ഇമാജിനറി വേൾഡിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്ന് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു നീതിയാണ് ഇത് കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. എന്ത്? നമ്മുടെ കൺഫ്യൂഷണൽ സ്റ്റേറ്റ്, നമ്മൾ റോങ് മെത്തേഡിൽ റോങ് ടാർഗറ്റിനെ ചേസ് ചെയ്യുക. അതായത് ഒരു കുട്ടി ഒന്നും ഫൗണ്ടേഷൻ കോൺസെപ്റ്റുകൾ ഗ്രാസ്പ് ചെയ്യാതെ ടെസ്റ്റുകൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക, ആ ടെസ്റ്റുകളിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോഴേക്കും അടുത്ത ടെസ്റ്റ് അനൗൺസ് ചെയ്തു, അതും എഴുതി. ഫൗണ്ടേഷനും കോൺസെപ്റ്റും ക്ലിയർ അല്ലാതെ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് ആ ടെസ്റ്റിലെ മാർക്കുകളെല്ലാം താഴത്തേക്ക് പോകുമ്പോൾ ബേസിക് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ ചെയ്യാനുള്ള കോൺഫിഡൻസ് പോലും എന്തുണ്ടാവും, താഴത്തേക്ക് പോകും. ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ്, ഇതൊക്കെ വരുന്ന നല്ലൊരു ശതമാനം കുട്ടികൾ ഗ്രൂപ്പുകളിൽ കാണും. അപ്പം ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഈ ഒരു സമയത്തെങ്കിലും നിങ്ങൾ കാറ്റഗറി സിയിലാണ് പെടുന്നതെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ടാർഗറ്റ് എന്ത് ചെയ്യണം, റീസെറ്റ് ചെയ്യണം. Reset your target, right? അതായത് നിങ്ങൾക്ക് ഒരു സി ഇ ടി ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗവൺമെൻറ് കോളേജ് തൃശ്ശൂരാണോ, അല്ലെങ്കിൽ ഒരു മോഡൽ, അല്ലെങ്കിൽ ടി കെ ഇവിടെ കമ്പ്യൂട്ടർ സയൻസ് കിട്ടാവുന്ന റാങ്കിലേക്ക് വരാനുള്ളതാണോ നിങ്ങളുടെ ടാർഗറ്റ്, അല്ലെങ്കിൽ I I T J ഇയിൽ നിങ്ങൾ ഒരു റിപ്പീറ്റ് മോഡിലേക്ക് അടുത്ത കൊല്ലം പോകാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണോ നിങ്ങൾ? കാരണം നിങ്ങൾക്ക് കാപ്പബിലിറ്റി ഉണ്ട്, പക്ഷേ നിങ്ങൾ ഒരുപാട് സമയം പാഴാക്കിയതിനെ തുടർന്ന് നിങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി ആ stress അനുഭവിക്കുന്ന കാറ്റഗറി സിയിലായിരിക്കാം. അപ്പോൾ ഒരു റീസ്റ്റാർട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? അതല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു വർഷം കളയാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല, പക്ഷേ എനിക്ക് നല്ല ഒരു ടോപ്പ് കെ ടി യു കോളേജിൽ സി ഇ ടി പോലെയുള്ള നല്ല റെപ്യൂട്ടേഷനുള്ള നല്ല ക്യാമ്പസ് പ്ലേസ്മെൻറ്റുള്ള അടിപൊളി കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ്, ഇലക്ട്രോണിക്സ് പോലെയുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള, ചിലർക്ക് മെക്കാനിക്കലായിരിക്കും ഇഷ്ടം, ചിലർക്ക് സിവിൽ, അവരവർക്ക് ഇഷ്ടമുള്ള ബ്രാഞ്ചുകളിലേക്ക് കിട്ടാനുള്ള കീം റാങ്ക് ആയിരിക്കണമോ നിങ്ങളുടെ ടാർഗറ്റ് എന്ന് നിങ്ങൾ ഇപ്പോഴാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ പരീക്ഷ കഴിഞ്ഞിട്ട് അല്ല നിങ്ങൾ ആലോചിക്കേണ്ടത്. ഞാൻ വെറുതെ ബ്ലൈൻഡായിട്ട് JEE പ്രിപ്പറേഷനിൽ പോയി അവർ പറയുന്ന ടെസ്റ്റുകൾ എഴുതിയില്ലെങ്കിൽ വീട്ടിൽ ചീത്ത പറയും, അതുകൊണ്ട് ഞാൻ ടെസ്റ്റ് എഴുതി, പക്ഷേ ഫൈനലി what happen, ജെഇയിലും എനിക്ക് നല്ല സ്കോർ മാറ്റ കിട്ടാൻ സാധിച്ചില്ല, എൻ്റെ കീം റാങ്ക് ഒരു പതിനായിരം ആ റേഞ്ചിൽ വന്നു, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല കോളേജിൽ നല്ല ബ്രാഞ്ച് ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് കിട്ടിയില്ല എന്നൊരു നഷ്ടബോധം നിങ്ങൾക്ക് അടുത്ത ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ പരീക്ഷകളൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടായ ഉണ്ടാവുന്നതിന് യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ആണ് ആ സമയമെന്ന് ഇവിടെ പറയുന്നത്.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ആലോചിക്കാം, where do you want to you know see yourself? V I T, Amrita, അങ്ങനെ ഒരുപാട് കോളേജുകളുണ്ട് ഇവിടെയൊക്കെ. കീം കീം റിലേറ്റഡ് നമ്മുടെ കേരളത്തിലെ കോളേജിൽ ഇവിടെയൊക്കെയാണോ നിങ്ങളുടെ ഒരു കാപ്പബിലിറ്റിയും നിങ്ങളുടെ ആ സ്കിൽസിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഒഴുക്കിൽ നിങ്ങളും ഹൈ stress ഇതിൽ നിങ്ങൾ പെടുകയാണോ? നിങ്ങൾ തന്നെ നിങ്ങളോട് ചിന്തിച്ചിട്ട് ഒരു തീരുമാനം എടുക്കേണ്ട മാസമായിട്ട് ഞാൻ ഈ സെപ്റ്റംബറിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. അതല്ലെങ്കിൽ നമ്മൾ ബ്ലൈൻഡായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, പല കുട്ടികളുമായിട്ട് ഡിസ്കസ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസിലാണ് ഞാൻ ഈ ഒരു കണ്ടെത്തലുകളും അല്ലെങ്കിൽ ഈ ഒരു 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 വ്യൂ പോയിന്റും ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഞാൻ ഒരു ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഒരു ഒരു എക്സാമ്പിൾ, അറ്റ്ലീസ്റ്റ് ഒരു എക്സാമ്പിളെങ്കിലും ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയും. എനിക്ക് എൻ്റെ പരിചയത്തിലൊരു കുട്ടിയുണ്ട്. പുള്ളി വളരെ ക്ലിയർ ആയിട്ട് സ്ട്രഗിളിങ് ഫേസിലൂടെ കടന്നു പോകുന്ന ഒരു കുട്ടിയായിരുന്നു. ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, ആ കുട്ടിക്ക് മറ്റുള്ള കുറച്ച് ഫ്രണ്ട്സിൻ്റെ നിന്നും കുറച്ച് ടീച്ചേഴ്സിൻ്റെ നിന്നും ഒരു ഒരു ഹിന്റ് കിട്ടി, am I chasing a wrong target, right? ആ പുള്ളി ജെയിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യാണ്. കാരണം അവിടുത്തെ ലെവൽ ഓഫ് കോംപ്ലക്സിറ്റിയും അത് ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു സംഭവം ലേറ്റായിട്ടാണ് പുള്ളിക്കാരൻ തുടങ്ങി തന്നെ പ്രിപ്പറേഷൻ. അത് തന്നെ മെയിൻ കാരണം. നമ്മളെപ്പോഴും പറയും JEE പോലുള്ള എക്സാമ്പിൾക്ക് നമ്മൾ ഇപ്പോഴൊക്കെ എട്ടാം ക്ലാസ് തുടങ്ങി പഠിച്ചാലാണ് ആ ഒരു ഒരു റിതത്തിലേക്ക് നമ്മൾ വരുള്ളൂ. പക്ഷെ പതിനൊന്നാം ക്ലാസ്സിൽ പെട്ടെന്ന് ഒരു വേറൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വരാം, പിന്നെ ആ ഒരു സംഭവത്തിലേക്ക് നമ്മൾ ഒരു ചിന്തകളുമില്ലാതെ ഒരു സെൽഫ് അസസ്മെൻറ്റും ഇല്ലാതെ ചാടി കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു ചില സമയങ്ങളിൽ നമുക്ക് വിപരീത ഫലം അത് പുറപ്പെടുവിക്കുന്നു പറഞ്ഞ പോലെ ഈ ഈ മിടുക്കൻ കുട്ടിക്ക് അങ്ങനെ ഒരു സെൻസ് ഉണ്ടായതിനെ തുടർന്ന് അവൻ എന്ത് ചെയ്തു? അവൻ അവൻ്റെ JEE എന്നുള്ള അവന് അവനത് ഞാൻ പറഞ്ഞില്ലേ, അവൻ ആ അവൻ അവൻ ചെയ്യുന്ന ആ ഒരു ടൈം ടേബിളിനോടോ ആക്ടിവിറ്റിയോടോ ജസ്റ്റിഫൈ ചെയ്യാൻ അവന് തന്നെ പറ്റാതെ വന്നപ്പോൾ അവൻ തീരുമാനിച്ചു അവന് കമ്പ്യൂട്ടർ സയൻസ് സി ഇ ടിയിലോ ജി സി ടിയിലോ കിട്ടേണ്ടതാണ് അവൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അവൻ കീം എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് ഫുൾ ഫോക്കസ് കൊടുത്തു. അതായത് കീമിൽ നമുക്കറിയാം ഡിഫിക്കൽട്ടി ലെവൽ താരതമ്യേന കുറവായിട്ടുള്ള ഒരു എക്സാമാണ്, പക്ഷെ സ്പീഡ് നല്ല രീതിയിൽ വേണ്ട ഒരു എക്സാമാണ്. അപ്പോൾ ഒരുപാട് ഭയങ്കര ടഫ് ടഫായിട്ടുള്ള പ്രോബ്ലംസ് ചെയ്ത് പഠിക്കുന്നതിന് പകരം അവൻ കുറച്ച് മീഡിയം കോംപ്ലക്സ് പ്രോബ്ലത്തിലേക്ക് പോവുകയും അതിന് സ്പീഡിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അവൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങി. ഇത് ഞാൻ വീണ്ടും പറയുന്നു, കീമിൻ്റെ പഴയ ആ ഒരു രീതികൾ വെച്ചിട്ടാണ് അവൻ്റെ പ്രിപ്പറേഷൻ. ഇത് അടുത്ത വർഷം കീം എങ്ങനെയാവും നമുക്കറിയാമല്ലോ, പക്ഷേ അറ്റ്ലീസ്റ്റ് പാറ്റേണും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവനൊരു തീരുമാനമെടുത്തത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, he got a rank right below three hundred in KEAM. അവൻ JEE എഴുതി, JEE എഴുതിയപ്പോൾ അവനത്തെ നയൻറ്റി വൺ പെർസെൻറ്റൈലോ സംതിങ് ആണ് വന്നത്. അപ്പം ഞാൻ പറയുന്നത് ആ കുട്ടി ആ ഒരു ഒരു റേഞ്ചിൽ JEE അങ്ങോട്ട് പോയിട്ട് അവിടെയും ഒന്നുമില്ല, ഇവിടെയും ചിലപ്പോൾ ഒരു അയ്യായിരം നാലായിരം റാങ്കിൽ വരേണ്ടിയിരുന്ന കുട്ടി ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അവൻ അവൻ്റെ Target RE-SET ചെയ്തപ്പോൾ അവൻ ഫുൾ ഫോക്കസ് ഫുൾ സ്ട്രാറ്റജിയിൽ റൈറ്റ് ഡയറക്ഷനിൽ പോകാനായിട്ട് പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഞാനിതൊരു ഒരു ഒരു കേസ് സ്റ്റഡി ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് നിങ്ങൾ JEE എഴുതണ്ട അല്ലെങ്കിൽ JEEക്ക് പ്രിപ്പയർ ചെയ്യണ്ട എന്ന് പറയാനല്ല. നിങ്ങൾ കാറ്റഗറി സിയിൽ പെട്ടി കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ റീസെറ്റ് your ടാർഗറ്റ്സിനുള്ള സമയമാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഈ ഒരു ഒരു ചിന്തകൾ പങ്കുവെക്കുന്നത്. വീണ്ടും നമ്മുടെ ആ ഒരു ഗ്രാഫിലേക്ക് വരാൻ കണ്ടോ, മോർ സെൽഫ് അസസ്മെൻറ്റ്, നിങ്ങൾ എവിടെ നിൽക്കുന്നു, റീവാലുവേറ്റ്, നിങ്ങളുടെ ടാർഗറ്റും കോളേജും ഏതായിരിക്കണം എന്ന് ചിന്തിച്ച് നിങ്ങൾ right strategy for the right exam എടുക്കേണ്ട ഒരു ഒരു സമയമാണിത്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ അതിലേക്ക് ഒന്ന് കുറച്ചും കൂടെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോയി. ഇനി ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളിപ്പോൾ കാറ്റഗറി സി ആണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഹൈ സ്ട്രെസ്സിലൂടെയും ഹൈ ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ടൈപ്പ് ഓഫ് കുട്ടികൾ കാറ്റഗറി സിയിലുണ്ടാവും. Okay, I will revamp my J E E preparation എന്ന് പറഞ്ഞിട്ട് അവർ ഈ കാറ്റഗറി ബിയിലേക്കോ എയിലേക്കോ പയ്യെ വരാനുള്ള, ഞാൻ ആ കുട്ടികളുടെ ഒരു സാധ്യത ഇവിടെ എഴുതി തള്ളുന്നില്ല, പക്ഷേ ശതമാനം വളരെ കുറവായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു കുട്ടിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ J E E strategy, J E E preparation തന്നെ തുടരണം. കാരണം നിരുത്സാഹപ്പെടുത്താൻ ആരും ആരെയും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ വളരെ ചെറിയ ശതമാനമാണ് അങ്ങനത്തെ കുട്ടികൾ ഉണ്ടാവുക, where they can shift from category C to B in a short span of time. മറ്റുള്ള മെജോറിറ്റി ഓഫ് കുട്ടികൾക്ക് ഈ ഒരു ചിന്തയായിരിക്കണം അവരുടെ മനസ്സിലേക്ക് വരേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. Experience talking to some of the students is what driving me to make a small video and share it with you. Okay, ചിന്തിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്തൊരു ഫ്രഷായിട്ട് സെപ്റ്റംബർ മാസം നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തട്ടെ. Thank you so much.